പിള്ളേർ 10 മണിയാകുമ്പോൾ വരുമോ?
ഉം.
ജസ്ലിനാണെങ്കിൽ ഇവിടെ കശുവണ്ടി ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നു. ലിബി ഇവിടെ തൂക്കുന്നു. പിള്ളേർ 10 മണിയാകുമ്പോൾ വരുമോ?
ഉം.
JESLIN കോഴിനെ അഴിച്ചു വിട്ട് പാവം. ഈ ഓട്ടോ ഇടിക്കാനാണോ? വല്ലയിടത്ത് ഇടിച്ച് വീഴുവേ.
അതൊക്കെ
പഠിപ്പിച്ച് തീർന്നു പിള്ളേരല്ലേ?
ഞാൻ റിവൈസ് ചെയ്യുമല്ലേ.
റിവിഷനല്ലേ?
ഞാൻ ചാപ്റ്ററിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയും, അതവര് പഠിപ്പിച്ചിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യും.
പ്രീവിയസ് ശരിക്കും പറഞ്ഞാൽ എക്സാം ഒക്കെ ജയിക്കാൻ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ പോരെ അല്ലേ?
അത് ബേസിക് അറിയാതെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് കാര്യമില്ല, പഠിച്ചിട്ട് വേണം ക്വസ്റ്റ്യൻ പേപ്പർ റിവൈസ് ചെയ്യാൻ.
എന്താ പറയാ,
നമ്മൾ വെറുതെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്നതിന് പകരം നമ്മൾ പഠിക്കണം. ആദ്യം എന്താണെന്നുള്ളത് ഓരോ ചാപ്റ്ററിനുള്ള കാര്യങ്ങൾ പഠിച്ചിട്ട് വേണം റിവൈസ് ചെയ്യാൻ. ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് അതിനകത്ത് കാര്യങ്ങളൊക്കെ അറിയാം. എന്താ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തിട്ട് കാര്യം?
ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം പഠിച്ചിട്ട് കാര്യമില്ല.
പഠിച്ചിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യണം, എന്നാലേ കാര്യം.
ഇന്ത്യ ഇംഗ്ലണ്ടുമായിട്ടുള്ള ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുക, അഞ്ചാമത്തെ ടെസ്റ്റ്. ഇപ്പം ഇന്ത്യക്ക് 258 റൺസ് സംതിങ് ലീഡുണ്ട് ഇപ്പം. കളി കണ്ടിന്യൂസ്. ഇതെല്ലാം മെസ്സപ്പായിട്ട് കിടക്കുവാണ്. ടേബിളൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ ഈ ദീവാങ്കോട്ടൊക്കെ അവിടെ വെയിലത്തിരിക്കുമായിരുന്നു, അവിടെ നിന്നെടുത്ത് ഇങ്ങോട്ട് മാറ്റി. പിള്ളേർ വരുമ്പോൾ ചിലപ്പോൾ ഒരു ചൂടായിരിക്കും. ചിക്കു ഇവരെ കൂടെ തുറന്നു വിടാം. ആ കുഞ്ഞെ, ഇത് വിക്കറ്റ് കാണിക്കുക. ആൻഡേഴ്സിനെ വിക്കറ്റ് കൂടുതൽ കിട്ടിയ പൂച്ചനോടി. നമ്മുടെ ചക്ക കണ്ട, എന്തോ ഒരു കുഴി. പൊക്കിളാണോ? പൊക്കിള് JESLIN, ഇത് ഈ ചക്കയുടെ ഇത് കണ്ടോ? പൊക്കിളാണോ ഇത്? ഇതെന്തുവാ കുഴി? JESLIN അത്ര ഉണ്ട് ചക്ക.
ഞങ്ങളിത് ഇവിടെ തുളസിയില കൊടുത്തോണ്ടിരിക്കുക. JESLIN ലിബി അവിടെ ട്യൂഷൻ എടുത്തോണ്ടിരിക്കുക. അല്ലേ? ഇത് കണ്ടോ, ഇംഗ്ലണ്ടിന്റെ 8 വിക്കറ്റ് പോയിട്ടുണ്ട്. ലഞ്ച് ബ്രേക്കിന്റെ സമയമാണ്, പിള്ളേരെല്ലാം കഴിക്കാനൊക്കെ പോയി. JESLIN ആണെങ്കിൽ ഇവിടെ ഉറങ്ങി. ഞങ്ങൾ കഴിക്കാനായിട്ട് പോവുക. എരുമ എന്താ ഉണ്ടാക്കിയത്? കണ്ടോ, റൂട്ട് നന്നായിട്ട് കളിക്കുന്നുണ്ട്. 9 വിക്കറ്റ് പോയി. ഒരു വിക്കറ്റ് കൂടെ കഴിഞ്ഞാൽ പണി തീർന്നു. റൂട്ടിപ്പോൾ നന്നായിട്ട് കളിക്കുന്നുണ്ട്. റൂട്ട് എന്നാ പ്രശ്നമാണ്. 82ആയി. ജയിച്ചു ജയിച്ചു, വിക്കറ്റ് പോയി. ഇന്ത്യ 1 ബൈ ഇന്നിങ്സും 64 റൺസിനും.